ഇടുക്കി ജില്ലയിലെ താരതമ്യേന ചെറിയ പഞ്ചായത്താണ് കാമാക്ഷി. എന്നാൽ ഓരോ വീടിനും കരുതൽ നൽകുന്ന പദ്ധതികളാണ് കഴിഞ്ഞ അഞ്ച് വർഷം പഞ്ചായത്ത് നടപ്പാക്കിയത്. ഭിന്നശേഷിക്കാരെയും വയോജനങ്ങളെയും കുട്ടികളെയും ചേർത്തുപിടിച്ച് നടപ്പാക്കിയ പദ്ധതികളാണ് കാമാക്ഷി പഞ്ചായത്തിന്റെ തിളക്കം.
ഇടുക്കി ജില്ലയുടെ പദ്ധതികളുടെ നിർവഹണത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്താണ് Kamakkshi Panchayat. ഓരോ തദ്ദേശ വാർഡിലെ സ്വപ്ന പദ്ധതികൾ പലതാണെങ്കിലും വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കുമുള്ള നിരവധി പദ്ധതികളാണ് പോയ അഞ്ചു വർഷക്കാലം Kamakkshi Panchayat നടപ്പിലാക്കിയത്. വയോമിത്രം, ഉജ്ജീവനം കടകൾ, ഭിന്നശേഷിക്കാർക്ക് ഒരുക്കി നൽകിയ മറ്റു പദ്ധതികളെല്ലാം ഏറെ തിളക്കമുള്ളതാണ്.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. പുതിയൊരു വീൽ ചെയറാണ് ഇപ്രാവശ്യം വിതരണം ചെയ്തപ്പോൾ ലഭിച്ചിട്ടുള്ളതാണ്.
ഉജ്ജീവനം പദ്ധതിയിൽ നിരവധി സ്ഥലങ്ങളിൽ ഭിന്നശേഷിക്കാർക്കായി കടകൾ നിർമ്മിച്ചു നൽകി. ഉപജീവനമാർഗമുണ്ടായതിൽ വലിയ സന്തോഷം പങ്കുവയ്ക്കുന്നു. വയോജനങ്ങളെ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകി വരുന്നു. വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും മാനസിക ഉല്ലാസത്തിനായി ഇടവേളകളിൽ യാത്ര ഒരുക്കാറുണ്ട്. അർഹരായ ഭിന്നശേഷിക്കാരെ കണ്ടെത്തി അവർക്കാവശ്യമായ ഉപകരണങ്ങളും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകി.
കുറച്ചുകൂടി ഒരു ആഴത്തിലേക്ക്, താഴെ തട്ടിലേക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുവാനായിട്ട് എല്ലാ മുപ്പത് അംഗൻവാടികളാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ആ മുപ്പത് അംഗൻവാടികളിലും ഓരോ സൗഹൃദ സായന്തന ക്ലബ്ബുകൾ എന്ന് പറയുന്ന ഒരു സംഭവം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സൗഹൃദ സായന്തന ക്ലബ്ബുകളാണ് വാർഡ് തല വയോജന സംഘങ്ങളാണെങ്കിലും പഞ്ചായത്ത് തല വയോജന സംഗമങ്ങളാണെങ്കിലും ഈ പരിപാടികളിലേക്ക് വയോജനങ്ങളെ കൊണ്ടുവരുന്ന ഉത്തരവാദിത്തം, പ്രത്യേകിച്ച് ഇവിടെ I C D S, അതായത് നമ്മുടെ അംഗൻവാടിയിലെ മുപ്പത് ടീച്ചർമാരും ഹെൽപ്പർമാരും I C D S സൂപ്പർവൈസറും അടങ്ങുന്ന ആ ടീമിൻ്റെ സപ്പോർട്ട് ഞങ്ങൾ വളരെ കിട്ടുന്നുണ്ട്.
സർക്കാർ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഞ്ചായത്ത് പ്രഭാത ഭക്ഷണവും ഒരുക്കുന്നുണ്ട്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ച് വാർഡാണുള്ളത്. പതിനഞ്ച് ഭരണസമിതി അംഗങ്ങളും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. നമ്മൾ പിന്നെ മാതൃകാപരമായ ഒരുപാട് പുതിയ പദ്ധതികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും അവരുടേതായ ആവശ്യങ്ങൾ മെഡിക്കൽ ക്യാമ്പ് വെച്ച് തന്നെ പിന്നെ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പിന്നെ നമുക്ക് അവർക്ക് ജീവനോപാധിയായിട്ട് നമ്മൾ പെട്ടിക്കടകൾ അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൗണ് മാലിന്യമുക്തമായിട്ടൊരു ടൗണായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും അത് വൃത്തിയായിട്ട് തന്നെ കിടക്കാറുമുണ്ട്.
ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യമൊരുക്കുന്ന ബസ് സ്റ്റാൻഡ്, റോഡ് വികസനം ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ഇതിനകം നടപ്പിലാക്കി. പതിനഞ്ച് വാർഡുകൾ മാത്രമുള്ള കാമാക്ഷി പഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാരെയും അടുത്തറിയുന്നവരാണ് പഞ്ചായത്ത് അംഗങ്ങൾ. ഭിന്നശേഷിക്കാരെയും വയോജനങ്ങളെയും ചേർത്തു പിടിക്കുന്ന പദ്ധതികൾ ഇത്രത്തോളം നടപ്പിലാക്കിയ കേരളത്തിലെ എണ്ണം പറഞ്ഞ പഞ്ചായത്തുകളിൽ ഒന്നാണ് ഇടുക്കിയിലെ Kamakkshi Panchayat.
ഇനിയൊന്നു പാടു ഹൃദയമേ, എൻ പനിമതി മെല്ലെയുണർന്നുവല്ലോ, ശിശിര നിലാവിൻ.
സമൂഹത്തിലും വീടുകളിലും പ്രായം കടന്നുപോകുന്ന നമ്മുടെ മുതിർന്ന തലമുറയെ കാലാന്തരങ്ങളിൽ ചേർത്തു പിടിക്കണമെന്ന വലിയ ഓർമ്മപ്പെടുത്തലാണ് കാമാക്ഷി പഞ്ചായത്തിന്റെ സന്ദേശം.
എണ്ണിപ്പറയാവുന്ന നിരവധിയായ പദ്ധതികൾ Kamakkshi Panchayat കഴിഞ്ഞ അഞ്ചു വർഷം നടപ്പാക്കി വിജയകരമായി പൂർത്തീകരിച്ചെങ്കിലും ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേക പദ്ധതികൾ ഒരുക്കിയതാണ് കാമാക്ഷി പഞ്ചായത്തിന്റെ പ്രവർത്തന മികവ്. സനൽ ഇളമ്പച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, News Malayalam, Idukki.